Hi all, welcome to my class. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് LSS GKയുടെ ഒരു ക്ലാസ്സാണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ GKയിൽ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പ്ലാനറ്റ്സ് അഥവാ ഗ്രഹങ്ങളാണ് കേട്ടോ. ഗ്രഹങ്ങളെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്കും മലയാളം മീഡിയം കുട്ടികൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നോട്ട് എഴുതിയെടുക്കുക, പഠിക്കുക. First question, which is the largest planet in the solar system? സൗരയുധത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഗ്രഹം ഏതാണ്? ഗ്രഹം നമ്മുടെ വ്യാഴമാണ്. ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിൽ ജൂപ്പിറ്റർ എന്നാണ് പറയുക കേട്ടോ. ജൂപ്പിറ്റർ ആണ് ഏറ്റവും വലിയ ഗ്രഹമായിട്ട് വരുന്നത്. മലയാളത്തിൽ അതിനെ വ്യാഴം എന്ന് പറയും. അടുത്ത question, which planet is known as the red planet? ചുവന്ന ഗ്രഹം എന്ന് അറിയപ്പെടുന്ന ഗ്രഹമേത്? ചൊവ്വ. ഇംഗ്ലീഷിൽ നമ്മൾ മാർസ് എന്ന് പറയും കേട്ടോ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വയാണ്. അതായത് റെഡ് പ്ലാനറ്റ് എന്ന് പറയുന്നത് ഏതാണ്? മാർസ് ആണ് കേട്ടോ. മാർസ് ആണ് നമ്മുടെ റെഡ് പ്ലാനറ്റ്. നമുക്ക് കാണാനൊക്കെ പറ്റും ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ. അടുത്തത്, which planet is closed to the sun? അതായത് സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏതാണ്? ബുധനാണ് കേട്ടോ. ഇംഗ്ലീഷിൽ മെർക്കുറി എന്ന് പറയും. അപ്പം നോട്ട് ചെയ്യുക, പ്ലാനറ്റിനെ പറ്റിയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാനറ്റിനെ പറ്റി ചോദിക്കുന്ന ക്വസ്റ്റ്യന് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. അടുത്തത്, which planet is known as the earth's twin? ഭൂമിയുടെ സഹോദരി എന്ന് അറിയപ്പെടുന്ന ഗ്രഹമേത്? അതായത് ശുക്രനാണ് കേട്ടോ. വീനസ് ആണ്. അപ്പം അത് നോട്ട് ചെയ്ത് വെക്കാം. Next question, which planet is called the blue planet? നീലഗ്രഹം എന്ന് വിളിക്കപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഏതാണ്? ഭൂമി, എർത്ത്. നമുക്കറിയാലോ, നമ്മൾ ഭൂമിയുടെ ചിത്രം തന്നെ കാണുമ്പോൾ നീല കളറിലാണ് നമ്മൾ കാണുന്നത്. അപ്പം നമുക്ക് അതിൽ തന്നെ ഈസി ആയിട്ട് പെട്ടെന്ന് ഓർമ്മിച്ചെടുക്കാം. നീലഗ്രഹം അല്ലെങ്കിൽ ബ്ലൂ പ്ലാനറ്റ് എന്ന് പറയുന്നത് എർത്ത് അല്ലെങ്കിൽ ഭൂമിയാണെന്ന് നമുക്ക് പെട്ടെന്ന് ഓർമ്മിച്ച് വെക്കാം. നമുക്ക് ആ ഭൂമിയുടെ ചിത്രം നോക്കാം. നമ്മൾ ഏത് കളറാണ് കൊടുക്കാറുള്ളത് ഭൂമിക്ക്? നീലയാണ്. അടുത്തത്, which planet has beautiful rings around it? വളയങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ഗ്രഹം ഏതാണ്? ശനിയാണ്. സാറ്റേൺ എന്നാണ് ഇംഗ്ലീഷിൽ പറയാ കേട്ടോ. ശനി അഥവാ സാറ്റേൺ ആണ് ബ്യൂട്ടിഫുൾ റിംഗ് ഉള്ള ഒരു പ്ലാനറ്റ്. നമുക്കത് പലതിലും നമ്മൾ ചിത്രം കണ്ടിട്ടുണ്ടാവും. സോളാർ സിസ്റ്റത്തിൻ്റെയൊക്കെ ഫിഗർ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. എല്ലാ ഇതും റൗണ്ട് ഇരിക്കുമ്പോൾ ഇതിന് മാത്രം എക്സ്ട്രാ നമ്മൾ ആ ഒരു ഫിഗർ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൂര്യനിൽ നിന്ന് തുടങ്ങുന്നതിന് മുന്നേ തന്നെ കൊടുത്തിട്ടില്ലേ ആ ചിത്രം പോലെ. അപ്പോൾ നമ്മുടെ ശനി അങ്ങനെയാണ് ഇരിക്കുക, ഒരു വളയം ഉണ്ടായിരിക്കും അതിൻ്റെ ചുറ്റും.
അടുത്തത് which planet is farthest from the sun? Neptune. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂൺ ആണ് കേട്ടോ. നെപ്റ്റ്യൂൺ ആണ് സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ. How many planets are there in the solar system? 8 കേട്ടോ. സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ട്? 8. Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, Neptune. അത് നമ്മളെ 8 ഗ്രഹങ്ങളാണ്. അപ്പോൾ 8 എണ്ണാണുള്ളത്. പണ്ട് പ്ലൂട്ടോ ഉണ്ടായിരുന്നു, അത് എടുത്ത് കളഞ്ഞു, ഇപ്പം അത് പറയാറില്ല കേട്ടോ. അടുത്തത് which planet takes the longest time to revolve around the sun? Neptune. സൂര്യനെ ചുറ്റി വരാൻ ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്ന ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂൺ ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ സൂര്യനെ ചുറ്റാൻ സമയമെടുക്കുന്ന ഗ്രഹം വരുന്നത് നെപ്റ്റ്യൂൺ ആണ്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അടുത്തത് which is the smallest planet in the solar system? Mercury. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? മെർക്കുറി ആണ് സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ. നേരത്തെ നമ്മൾ വലിയത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ്, പ്ലാനറ്റ്സിനെ പറ്റിയിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഏത് ക്വസ്റ്റ്യൻ വിട്ടാലും ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു ക്വസ്റ്റ്യനും വിടരുത്. അതുപോലെ നന്നായിട്ട് പഠിക്കുക. അതുപോലെ നമ്മുടെ ചാനലിൽ LSSൻ്റെ ക്ലാസ്സസ് ഓരോ ടോപ്പിക്കായിട്ട് GK ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള സബ്ജക്റ്റൊക്കെ വരും വഴിക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഓരോ ടോപ്പിക്കായിട്ട് പഠിക്കുന്നത് നിങ്ങൾക്ക് ഈസി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. Thank you.